മനുഷ്യരെ സൃഷ്ടിക്കുകയും അവരെ അകപ്പെട്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് രക്ഷിക്കുകയും വേണം എന്ന് ആശിക്കുകയും ചെയ്യുന്ന ഒരു ദൈവം അവരെ സഹായിക്കുന്ന വിധം മറ്റ് വ്യാജമാർഗങ്ങൾ പോലെയല്ല. സത്യദൈവത്തിന് മനുഷ്യനോട് പറയാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത് സത്യദൈവം തന്നെയാണോ അതോ വ്യാജമാണോ ഈ സംസാരിക്കുന്നത്. അതിന് ഒന്നാമത് ദൈവം മനുഷ്യന് ബോധ്യം വരുത്തി കൊടുക്കുന്നതാണ് പാപമോചനം. പാപം, പാപമോചനം. ദൈവത്തിന് ഏറ്റവും ആദ്യമേ തന്നെ മനുഷ്യനോട് പറയാനുള്ള ഒറ്റ കാര്യമാണ്, നീ പാപിയാണ്, അതിൽ നിന്ന് മോചനം പ്രാപിക്കണം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ദൈവം യഹോവയായ ദൈവം നല്ലവനും നേരുള്ളവനുമാകുന്നു, അതുകൊണ്ടവൻ പാപികളെ നേർവഴി കാണിക്കുന്നു. അപ്പോൾ സത്യദൈവത്തിൻ്റെ പ്രത്യേകത ഇതാണ്, മനുഷ്യർക്ക് പാപബോധം വരുത്തും, മനുഷ്യർ പാപം ചെയ്യാതിരിക്കാൻ ശ്രമിക്കും, മനുഷ്യർ നേർവഴി എന്തെന്ന് അവന് കാണിച്ചു കൊടുക്കും. അപ്പോൾ മനുഷ്യരെ പാപം ചെയ്യാതിരിക്കാൻ പ്രവർത്തിക്കുന്നവനും ചെയ്താൽ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നവനും അതിനുശേഷം നേർവഴി എന്തെന്ന് കാണിച്ചു കൊടുത്ത് അതിൽ നടത്തുന്നവനുമാണ് സത്യദൈവം. അല്ലാത്തതൊക്കെയോ വഴിതെറ്റിക്കുന്ന ദൈവം, മനുഷ്യനെ തകർത്ത് കളയാൻ ശ്രമിക്കുന്ന ദൈവങ്ങൾ, കലക്കുന്ന ദൈവങ്ങൾ. ഇത് തമ്മിൽ മനുഷ്യനെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ് യഥാർത്ഥത്തിൽ വിവേകത്തിൻ്റെ പൂർണ്ണതയിൽ വരുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ. അതുകൊണ്ട് സത്യദൈവം തൻ്റെ ഗ്രന്ഥമായ വിശുദ്ധ ബൈബിളിൽ കൂടി മനുഷ്യവംശത്തോട് പറയുന്നത് എന്തെന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവത്തിന് മനുഷ്യനോട് പറയാനുള്ളത് ഒന്നാമത്തത്, മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. രണ്ടാമത്തത്, മനുഷ്യനെ ദൈവിക വഴികളിൽ നടക്കുവാൻ ന്യായപ്രമാണം ദൈവം ഏൽപ്പിച്ചിട്ടുള്ളതാണ്. മൂന്നാമത്തത്, ദൈവത്തിൻ്റെ എതിരാളി പിശാച് എന്ന വഴിതെറ്റിയ ദൂതൻ ലോകമെങ്ങും വ്യാപരിക്കുന്നുണ്ട്. അവൻ്റെ ഉദ്ദേശം ദൈവത്തിൻ്റെ കൽപ്പനയിൽ നിന്നും ദൈവത്തോടുള്ള അനുസരണത്തിൽ നിന്നും മനുഷ്യനെ വഴിതെറ്റിച്ച് മാറ്റി ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുക എന്നുള്ളതാണ്. അങ്ങനെ ആദിപിതാവായ ആദാമിനെയും ഹവ്വയെയും ദുഷ്ടൻ ചതിച്ചതാണ്. അങ്ങനെ അനുസരണക്കേട് കാണിച്ച് പാപികളായി തീർന്ന് ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാണ് മനുഷ്യവർഗം. ഇത് ഏറ്റവും ആദ്യമേ തന്നെ ദൈവം തൻ്റെ വചനത്തിൽ കൂടി മാനവരാശിയെ പഠിപ്പിക്കുന്നതാണ്. അതെ, ഇപ്പോൾ മനുഷ്യൻ പാപിയാണെന്ന് മനസ്സിലായി. ഇതിന് എന്താണ് പരിഹാരം? ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്, പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പാപം ചെയ്യുന്നവൻ മരിക്കണം. അതായത് ആദാമും ഹവ്വയും മരണയോഗ്യരാണ്. മനുഷ്യന് രണ്ട് തരം മരണമാണുള്ളത്. ഒന്ന് ശാരീരികമായ മരണം, ഒന്ന് ആത്മാവിൻ്റെ മരണം. ശാരീരികമായ മരണം ശരീരത്തെ ജീവിപ്പിക്കുന്ന ജീവരക്തം അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്നതോടുകൂടി സംഭവിക്കുന്നു. ആത്മീക മരണം വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ വചനം അവിശ്വസിച്ച് അനുസരണക്കേട് കാണിക്കുമ്പോൾ സംഭവിക്കുന്നു. അപ്പോൾ പാപം ചെയ്ത ആദാമും ഹവ്വയും അനുസരണക്കേട് കാണിച്ച് ദൈവത്തിൻ്റെ വചനത്തെ അവിശ്വസിച്ച് ആത്മീക മരണം സംഭവിച്ച് ദൈവ തേജസ് നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസരത്തിലാണ് ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നത്.
ദൈവത്തെ കണ്ടപ്പോൾ ആദാമും ഹവ്വയും ഒളിച്ചു നിന്നു. ദൈവം അവരെ വിളിച്ചപ്പോൾ ഞങ്ങൾ നഗ്നരാകൊണ്ട് നിന്റെ ശബ്ദം കേട്ടപ്പോൾ ഒളിച്ചു എന്ന് പറഞ്ഞു. കർത്താവ് ചോദിച്ചു, നീ നഗ്നനെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നുവോ? തിന്നു. പിശാച് ഉപായത്താൽ ഹവ്വയെ വഞ്ചിച്ചു, ആ പ്രവൃത്തി ചെയ്യിച്ചു. അങ്ങനെ ദൈവ തേജസ് നഷ്ടപ്പെട്ടു. ദൈവത്തിൻ്റെ വചനത്തെ അവിശ്വസിച്ച് അനുസരണക്കേട് കാണിച്ചപ്പോൾ തന്നെ ഹവ്വയുടെയും ആദാമിൻ്റെയും ആത്മീക മരണം സംഭവിച്ചു. അകത്തെ മനുഷ്യൻ മരിച്ചു. തുടർന്ന് ദൈവത്തിൻ്റെ കോപം പാപിയായ മനുഷ്യൻ മരിക്കണമെന്നുള്ള പ്രമാണമനുസരിച്ച് ഇവരും മരിക്കേണ്ടതാണ്. അവരുടെ ശാരീരിക മരണവും സംഭവിക്കേണ്ടതാണ്. എന്നാൽ അവിടെ ഒരു പൗരോഹിത്യം ആരംഭിക്കുന്ന അനുഭവമാണ്. അതായത് തോട്ടത്തിൽ വന്ന ദൈവപുത്രൻ ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ ഒരു പൗരോഹിത്യം ആരംഭിക്കുകയാണ്. അതായത് മനുഷ്യൻ ചെയ്ത തെറ്റിന് അവനെ ആത്മീക മരണം സംഭവിച്ചു നിൽക്കുമ്പോൾ ഭൗതിക മരണവും കൂടി സംഭവിക്കാതെ അവനെ ജീവനോടെ നിലനിർത്തണം. അങ്ങനെ ജീവനോടെ നിലനിർത്തി അവനൊരായുസ് നിശ്ചയിച്ച് തലമുറയ്ക്കുള്ള അവസരം കൊടുക്കണം. സ്ഥിരമല്ല, നിത്യജീവനല്ല, താൽക്കാലികം. അങ്ങനെ അവനെ ഈ തലമുറ ഭൂമിയിലൊക്കെയും പെരുകി കാലാവസാനത്തിങ്കൽ മനുഷ്യനായി മശിഹ പാപപരിഹാര യാഗമായി തീർന്ന് ആദാമും ഹവ്വയും ചെയ്ത തെറ്റിന് പാപപരിഹാരം വരുത്താം. ആ യാഗം വരെയും ഉള്ള തലമുറ ആ യാഗത്തിലുള്ള വിശ്വാസത്താൽ യാഗം കഴിച്ച് നിയമം ചെയ്യുന്നവർ രക്ഷിക്കപ്പെടണം. അവരെ പഴയ നിയമ വിശുദ്ധന്മാരെന്ന് പറയുന്നു. ആ യാഗത്തോടുകൂടി ആ യാഗത്തിൽ വിശ്വസിച്ച് നിഷ്കളങ്ക രക്തം തളിക്കപ്പെട്ട് രക്ഷിക്കപ്പെടുന്ന ജീവിതങ്ങൾ സഭയായി തീർന്ന് ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെ ഒരു കൂട്ടം ജനത്തെ രൂപപ്പെടുത്തിയെടുക്കണം. ഈ രൂപപ്പെടുത്തിയെടുത്ത് ആ സംഖ്യയും ആ വളർച്ചാ പൂർത്തീകരണവും ആകുമ്പോൾ ദൈവപുത്രൻ സ്വർഗത്തിൽ നിന്ന് വരും, സഭയെ എടുക്കും. യാഗം കഴിച്ച് നിയമം ചെയ്ത പഴയ നിയമ വിശുദ്ധന്മാരെ കൂട്ടി ഈ ലോകത്തെ 1000 വർഷം ഭരിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം, 1000 വർഷം കഴിഞ്ഞതിന് ശേഷം മനുഷ്യവംശത്തെ മുഴുവനും തേജസ്സിൻ്റെ സിംഹാസനത്തിലിരുന്ന് ന്യായം വിധിച്ച് പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും ജീവിക്കാനുള്ളവരെ അവിടെ ആക്കി തീപ്പൊയ്കയിലേക്ക് ഇടേണ്ടുന്ന കൂട്ടത്തെ അങ്ങനെ വിട്ടുകൊടുത്ത് വിശുദ്ധന്മാരെ തന്നോടുകൂടെ പുതിയ യെരൂശലേമിലേക്ക്, പുതിയ സ്വർഗീയ സിയോനിലേക്ക്, ദൈവസിംഹാസനത്തിലേക്ക്, അങ്ങനെ വിവിധമായ പദവികളിലേക്ക് ഈ ദൈവപുത്രൻ കൊണ്ടുപോയി ഓരോരുത്തർക്കും അവരവർക്കുള്ള അവകാശത്തെ കൊടുക്കും. ഈ പൗരോഹിത്യത്താൽ സംഭവിച്ചതാണ്. അന്ന് വരെ പുരോഹിതനില്ല, പുരോഹിതൻ്റെ ആവശ്യമില്ല. പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ഉയരത്തിലുള്ളവനും മനുഷ്യനും ഇടയ്ക്ക് ഒരു മധ്യസ്ഥനാണ്. ഉയരത്തിലുള്ളവനും മനുഷ്യനും തമ്മിൽ മധ്യസ്ഥം വേണ്ടി വരുന്നത് ഇവർ തമ്മിൽ അകന്നു നിൽക്കുമ്പോഴാണ്. ഉയരത്തിലുള്ളവൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന് ഇടയ്ക്ക് പുരോഹിതൻ്റെ ആവശ്യമില്ല. അവർ ഒരുമിച്ച് ജീവിക്കേണ്ടവരാ, ജീവിക്കുന്നവരാ. പക്ഷെ പാപത്തോടുകൂടി ദൈവത്തിൽ നിന്ന് അകന്നു. അപ്പോൾ പൗരോഹിത്യം ഇല്ലാതെ നിലനിൽക്കാൻ പറ്റാതെ വന്നു. മനുഷ്യവംശത്തിന് ഈ ലോകത്തിൽ നിലനിൽക്കണമെങ്കിൽ ഒരു പൗരോഹിത്യം വേണമെന്ന് വന്നു. ആ സമയം ആരംഭിച്ച പൗരോഹിത്യമാണ് മൽക്കിസദേക്ക് എന്ന പൗരോഹിത്യം. ആരാണ് ഈ മൽക്കിസദേക്ക്? എബ്രായ ലേഖനം 7-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് അവൻ ദൈവപുത്രനോട് തുല്യനാണ്. ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ ദൈവ സകല പ്രപഞ്ചത്തിൻ്റെയും മുമ്പേ ഉള്ളവനാണ്. ദൈവത്തിൽ നിന്ന് ആദ്യം ഉളവായതാണ്. ദൈവജ്ഞാനമാണ്, ദൈവശക്തിയാണ്. അതിന് തുല്യൻ ആരാ ഉള്ളേ? ദൈവപുത്രൻ തന്നെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് മനുഷ്യവംശത്തെ നിലനിർത്താൻ പ്രവേശിച്ചതാണ് ഈ പാപത്തോടു കൂടി ഏദൻ തോട്ടം മുതൽ ആരംഭിച്ച പൗരോഹിത്യം.
ഇവിടെയാണ്, ഈ സമയം മുതലാണ് യാഗങ്ങൾ ആരംഭിക്കുന്നത്. അങ്ങനെ ഹാബേലിൻ്റെ യാഗം, തുടർന്ന് വിശ്വാസ പിതാക്കന്മാരെയെല്ലാം യാഗങ്ങൾ നടന്നു. യാഗം കഴിച്ച് നിയമം ചെയ്തവരെ പാതാള പറുദീസയിലേക്ക് കൊണ്ടുപോയി. ദൈവഭയമില്ലാതെ വരാനിരിക്കുന്ന മശിഹായെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും മനോബോധമില്ലാതെ ജഡത്തെ അനുസരിച്ച് നടന്നവരെ അധമപാതാളത്തിലേക്ക് കൊണ്ടുപോയി. സകല ലോകവും ദുഷ്ടൻ്റെ അധീനതയിലുമായി. ഇങ്ങനെ മുൻപോട്ട് പോകുന്ന ഈ ലോകത്തിൽ കാലാവസാനത്തിങ്കൽ ക്രിസ്തു യേശു മനുഷ്യജന്മമെടുത്ത് ഈ ലോകത്തിലേക്ക് വന്നു. അവൻ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം ഒരു പുരോഹിതനായി തീരേണ്ടവനാണ്. അവൻ്റെ ജീവൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവപുത്രൻ്റെ ജീവൻ തന്നെയാണ്. പരിശുദ്ധാത്മാവിനാൽ ഉളവായ ദൈവപുത്രൻ്റെ ജീവൻ തന്നെയാണ്. അതായത് ദൈവപുത്രൻ്റെ ജീവനും മൽക്കീസേദെക്കിൻ്റെ ജീവനും യേശുക്രിസ്തുവിൻ്റെ ജീവനും ഒരു ജീവനാണെന്നർത്ഥം. അത് ആ വചനം എബ്രായലേഖനം 5-ാം അധ്യായം വായിക്കുമ്പോൾ അഴിഞ്ഞു പോകാത്ത ജീവൻ്റെ ശക്തിയാൽ ഉളവായ ഒരു പുരോഹിതൻ മൽക്കീസേദെക്കിന് സമാന്തരമായി സാദൃശ്യമായി ഉദിക്കുന്നുവെങ്കിൽ എന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നത് ഇതുകൊണ്ടാണ്. അങ്ങനെ ഈ ലോകത്തിൽ കാലാവസാനത്തിങ്കൽ മനുഷ്യനായി ദൈവപുത്രൻ വന്നു. പാപപരിഹാരം ഉണ്ടാക്കിയതിന് ശേഷം പാപമില്ലാത്ത കാലഘട്ടത്തിൽ ആദാമിനുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് ഇന്ന് മനുഷ്യനെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പണിയുമ്പോൾ ഇവനിൽ നിന്ന് വീണ്ടെടുപ്പ് വേണ്ടത് രണ്ട് കാര്യങ്ങൾക്കാണ്. അതായത് പാപത്തിൽ ആദാമും ഹവ്വയും ആത്മാവിൽ മരിച്ചു എന്ന് നമ്മൾ ഗ്രഹിച്ചു. ആത്മാവിൽ മരിക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം അവിശ്വസിക്കുകയും ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുമ്പോൾ ആ മനുഷ്യൻ ആത്മാവിൽ മരിക്കുന്നു. ഇത് രണ്ടും ആദാമും ഹവ്വയും ചെയ്തു. ശരീരത്തിൻ്റെ രക്തം പോകുമ്പോൾ ആ മനുഷ്യൻ ശരീരം കൊണ്ട് മരിക്കുന്നു.
എന്നാൽ ഏകദേശം 1000 വർഷം വരെയുമുള്ള ആയുസ് ആദാം മുതൽ നോഹ വരെയും ഉള്ള കാലഘട്ടങ്ങളിൽ നിന്നും തുടർന്ന് ഏകദേശം 200 വയസ്സിന് താഴെ മോശ വരെയും നിന്നു. തുടർന്ന് 70-80 വയസ്സ് കാലഘട്ടം വരെയും മനുഷ്യർക്ക് ആയുഷ്കാലമായി. അതിന്നും നിലനിന്നു പോരുന്നു. ഇവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്, ഒരു മനുഷ്യൻ ജനിച്ചാൽ അവൻ്റെ രക്തം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യ ശരീരം എത്ര വർഷം ജീവിക്കുന്നുവോ ആ ജീവിക്കുന്ന വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ അവൻ നിത്യജീവൻ പ്രാപിച്ചിരിക്കണം. എവിടെ? ആത്മാവിൽ നിത്യജീവൻ പ്രാപിച്ചിരിക്കണം. അതിനെന്ത് ചെയ്യണം? ആത്മാവ് എങ്ങനെ മരിച്ചു? ദൈവത്തിൻ്റെ വചനത്തിലുള്ള അവിശ്വാസത്താലും അനുസരണക്കേടിനാലും ആത്മാവ് മരിച്ച സ്ഥാനത്ത് ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ച് ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നതോടുകൂടി അവൻ ജീവിക്കണം. രക്തം ചൊരിഞ്ഞിട്ടായിരിക്കണമെന്ന് മാത്രം. പഴയ നിയമത്തിലുള്ളവർ അങ്ങനെ വിശ്വസിച്ചാൽ ജീവിക്കില്ല. പാപപരിഹാര രക്തം, യേശുക്രിസ്തുവിൻ്റെ രക്തം ചൊരിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. ക്രൂശിൻ്റെ വചനമെന്ന. പാപത്തിന് ശേഷം മനുഷ്യൻ്റെ ആത്മാവ് ജീവിക്കണമെങ്കിൽ ക്രൂശിൻ്റെ വചനം വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ മരിച്ചു കിടന്ന അവൻ്റെ ആത്മാവ് ജീവിക്കും. ഇതാണ് എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെയും അവൻ ഉയർപ്പിച്ചു. അപ്പോൾ അതിക്രമങ്ങളാലും പാപങ്ങളാലും ആത്മാവ് മരിക്കും. രക്തം പോയാൽ ശരീരം മരിക്കുന്നു. അങ്ങനെ ക്രൂശിൻ്റെ വചനം കേട്ടു, വിശ്വസിച്ചു, അനുസരിച്ചു, ആത്മാവ് ജീവിച്ചു. എന്നാൽ വീണ്ടെടുപ്പ് രണ്ട് ഭാഗമായിട്ടാണ്. ഒന്ന്, ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് കഴിയണം. രണ്ട്, ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് കഴിയണം. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് കർത്താവ് ചെയ്തിട്ടില്ല, അത് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മനുഷ്യനിപ്പോഴും മരിച്ചേ മതിയാവൂ. 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം, ഇനി അല്ല അതിൽ കൂടിയാലും എത്ര വയസ്സായിരുന്നാലും അവൻ മരിക്കണം. ലോകത്തിൽ അവൻ്റെ ജീവിതം, ശാരീരികമായ ജീവൻ അവസാനിച്ചു പോകണം.
പ്രാണൻ മരിക്കില്ല താനും. പ്രാണൻ ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിൽ മരിക്കുന്നതിന് മുമ്പ് അവൻ്റെ ഉള്ളിലെ പ്രാണൻ ജീവിച്ചില്ല എങ്കിൽ ശരീരം മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പ്രാണൻ പാതാളത്തിലേക്ക് പോകണം. പക്ഷെ നമ്മുടെ ഒരു വിശ്വാസിയുടെ പ്രാണൻ അങ്ങനെ പോകണ്ടപ്പോൾ എന്താ കാരണം? ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്ന ഒരുത്തനും മരണം കാണുകയില്ലെന്നാണ്. ജീവിച്ചിരിക്കയിൽ തന്നെ വചനം കേട്ട് വിശ്വസിച്ച് ക്രിസ്തുയേശുവിനെ നോക്കി വിശ്വസിച്ച് അനുസരിച്ചതോടുകൂടി അവൻ്റെ പ്രാണൻ്റെ വീണ്ടെടുപ്പ് കഴിഞ്ഞു. കാരണം പാപപരിഹാര രക്തമായ ക്രിസ്തുയേശുവിൻ്റെ രക്തം അവൻ്റെ ഹൃദയത്തിൽ തളിച്ചു. അങ്ങനെ അവൻ്റെ പ്രാണൻ എഴുന്നേറ്റു. ഇനി വീണ്ടെടുപ്പ് വേണ്ടത് അവൻ്റെ ശരീരത്തിനാണ്. ഈ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പും കൂടെ കൂടി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം പൂർത്തീകരിച്ചു. പക്ഷെ അതിപ്പോൾ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, കർത്താവിൻ്റെ വചനം പറയുന്നത്, മാംസരക്തങ്ങൾ സ്വർഗരാജ്യത്തെ അവകാശമാക്കുകയില്ല. ഈ ശരീരം കൊണ്ട് സ്വർഗത്തിൽ പോകാമെന്ന് വിചാരിക്കേണ്ട. ഈ ശരീരം മണ്ണിനോട് ചേരേണ്ടതാണ്. ഇതുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് വിചാരിക്കരുത്. ഈ ശരീരത്തിന് വിതയ്ക്ക് മണ്ണിലേക്ക് ചേർന്ന് കഴിഞ്ഞ് പുനരുത്ഥാനത്തിങ്കൽ ദൈവം ആഗ്രഹിക്കും പ്രകാരവും ഇവൻ്റെ ജീവിതപ്രകാരവും ഒരു ശരീരം, ആത്മീക ശരീരം ദൈവം അവന് കൊടുക്കും. ഒരു ആത്മീക ശരീരം അവന് കൊടുക്കും. ഇതുപോലെ തന്നെ ഇരിക്കും, എന്നാൽ ഇതായിരിക്കില്ല. ഒരു ശരീരം അവന് കൊടുക്കും. അങ്ങനെ അവൻ അക്ഷയനായിട്ട് ആ ദിവസം രൂപാന്തരപ്പെടും. കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം രൂപാന്തരപ്പെടുമെന്നാണ്. കർത്താവ് തേജസ്സിൽ പ്രത്യക്ഷമാകുമ്പോൾ നാമും അവനോടുകൂടെ തേജസ്സിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെ കർത്താവിൻ്റെ വരവിങ്കൽ നാം രൂപാന്തരപ്പെട്ട് കർത്താവിലേക്ക് ചേരുമ്പോൾ നമ്മുടെ ആത്മാവ് മരണത്തെ വിട്ട് ജീവനിൽ കടന്നതുപോലെ ശരീരവും മരണത്തെ വിട്ട് ജീവനിലേക്ക് പ്രവേശിക്കും. ഇങ്ങനെ ജീവനിലേക്ക് പ്രവേശിച്ചവർ ക്രിസ്തുയേശുവിനോടുകൂടെ ഈ ലോകത്തിൽ തന്നെ ഇന്നത്തെ ഭൗതികമായ യെരൂശലേമിൽ, സ്വർഗീയ യെരൂശലേമിലല്ല, ഇന്നത്തെ ഭൗതിക യെരൂശലേമിൽ 1000 വർഷം കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ ലോകത്തെ ഭരിക്കും, ഈ ലോകത്തിൽ വാഴും.
ഈ 1000 വർഷം കഴിയുമ്പോൾ അന്ത്യന്യായവിധിയും കഴിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ നിത്യതയിൽ സ്വർഗീയ യെരൂശലേമിൽ, സ്വർഗീയ സിയോനിൽ, ആ സ്വർഗീയ ഭവനത്തിൽ കർത്താവ് ഇരിക്കുന്നിടത്തേക്ക് തൻ്റെ ജനവുമായി ദൈവം യേശു പ്രവേശിക്കും. നിത്യതയിൽ അവൻ ദൈവ തേജസ്സിൽ വാഴും. ഇതത്രേ നമ്മുടെ പ്രത്യാശ. ഇതാകുന്നു നമ്മുടെ പ്രത്യാശ. ധാരാളം സംശയങ്ങൾ ഭാഗങ്ങൾ കൂടി നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായി മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.